എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സിനിമാ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കണ്ണും പൂട്ടി പറയുന്ന ഒരു പേര് തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അയാൾ ഒരു വലിയ നടനായതുകൊണ്ടോ അല്ലെങ്കിൽ വലിയ ഭയങ്കരമായിട്ടുള്ള അഭിനയമായതുകൊണ്ടോ ഇല്ലെങ്കിൽ ഒരു വലിയ സംഭവത്തിലുള്ള സിനിമ എടുക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ ഒരു മനസ്സ് തന്നെയാണ് അയാളെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നുള്ളതാണ്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അപമാനിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചാനലിൽ വിളിച്ചിരുത്തിയിട്ട് sreekandan nair അപമാനിച്ചിട്ടുണ്ട്. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sreekandan nair ഉടെ ഫ്ലവേഴ്സ് ഷോയിൽ തന്നെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കണ്ണീര് വീണിട്ടുണ്ട്. ആ കണ്ണീര് വീണപ്പോൾ മുതൽ പിന്നെ ആ ഒരു ഷോ ഉണ്ടല്ലോ, അതായത് Star magic എന്ന് പറയുന്ന ഒരു ഷോ, അത് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം പകുതി ആൾക്കാരും അത് കാണാതായി. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് പിന്നെ Star magic എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതിന്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ഈ santosh pandith എന്നുള്ള ആ ഒരു മനുഷ്യനെ അപമാനിച്ചതുകൊണ്ട് ജനങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആ ഒരു പരിപാടി തന്നെ വേണ്ട എന്ന് വെക്കുന്ന രീതിയിലേക്ക് പോയി എന്നുള്ളതാണ്. അതായത് സന്തോഷ് പണ്ഡിത്തിനെ അവമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരു മിക്ക ആൾക്കാരും, അതായത് അയാളെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ വരെ അയാളുടെ ആ പ്രവൃത്തി ഉണ്ടല്ലോ, ആ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അനുകൂലിക്കുന്നുണ്ട്. ഇപ്പൊ santosh pandith വന്നിട്ട് എന്താ പറയുക, കുറെ പിന്നെ ഇത് വിളമ്പുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറയുമ്പോഴും ആ മനുഷ്യൻ ചെയ്യുന്ന ചില നന്മകളുണ്ട്. ഇവിടെ കോടികൾ വാങ്ങിച്ചു പോകുന്നു, അതുപോലെ ലക്ഷങ്ങൾ ഒരു ഉദ്ഘാടനത്തിന് വാങ്ങിച്ചു പോകുന്നു. ഇങ്ങനെ വാങ്ങിച്ചു പോകുന്നവർ അവർക്കും അവരുടെ കുടുംബത്തിനുമല്ലാതെ മറ്റുള്ളവർക്ക് ഒരു സഹായം ചെയ്തതായിട്ടും നമുക്കറിയില്ല. പക്ഷെ സന്തോഷ് പണ്ഡിത്തിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എഴുപത്തഞ്ച് പൈസയെങ്കിലും അയാൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഒരു വലിയൊരു സംഭവമൊന്നുമല്ല. ഇപ്പോഴും നല്ല ഉരുൾപൊട്ടൽ പോയി കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യ സാധനങ്ങൾ എന്താണ്, ഒരു കട്ടിലായിരിക്കും, ഇല്ലെങ്കിൽ ഒരു തലേണയായിരിക്കും, ഇല്ലെങ്കിൽ ഒരു കിടക്കയായിരിക്കും, ഇതൊക്കെ അയാൾ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ്. അല്ലാതെ അയാൾക്ക് വീട് വെച്ച് കൊടുക്കേണ്ട ഒരു വലിയ വലിയൊരു വരുമാനമോ കാര്യമോ ഒന്നുമില്ല. ഉള്ളത് കൊണ്ട് അയാൾ നല്ല രീതിയിൽ എല്ലാവരെയും ഊട്ടും എന്നുള്ളതാണ്. കൊറോണ കാലത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ല, അദ്ദേഹത്തിന്റെ സിനിമ ഇറക്കാൻ കഴിയുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ പോലും അദ്ദേഹം തന്റെ കാറ് വിറ്റതിന് ശേഷമാണ് ഈ ഒരു പ്രവൃത്തി നടത്തിയത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ K S R T C ബസ്സിൽ പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ മനുഷ്യന്മാരെ സഹായിക്കുന്ന ഒരു മനുഷ്യസ്നേഹി ആയതുകൊണ്ട് തന്നെ എന്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ santosh pandith തന്നെയാണ്. അന്നേരം ചോദിക്കും മമ്മൂക്കയും മോഹൻലാലൊക്കെ ചെയ്യാറില്ലേ എന്ന് ചോദിക്കും. അവരൊക്കെ വലിയവരാണ്. അതായത് അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്യാവുന്നതെന്ന് തന്നെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ സന്തോഷ് പണ്ഡിത്തിനെ നിരന്തരമായി അപമാനിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ എന്ത് തേങ്ങ ചെയ്തിട്ടാണ് സന്തോഷ് പണ്ഡിത്തിനെ അപമാനിക്കുന്നത്? ഒരു ഒരു കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ ബിനു അടിമാലിനെ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു പത്തിരുപത്തഞ്ച് മിമിക്രിക്കാരുണ്ടായിരുന്നു ഒരു പ്രാവശ്യം, ഒരു അഞ്ചാറ് വർഷം മുന്നെയാണ്. അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ നമ്മളെ ജോർജ് അടക്കം വന്നിട്ട് ഭയങ്കരമായിട്ടങ്ങ് ആക്കി പറയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന് ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ മെയിൻ നടന്മാരുണ്ടല്ലോ, അതായത് ഈ അമ്മ പോലെയുള്ള ബാബുരാജിനെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ സന്തോഷ് പണ്ഡിറ്റിനെ പുറകെ നടന്നിട്ട് ഇതാക്കുന്നത്. അപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കയ്യടിക്കും. അതിനു വേണ്ടിയിട്ടാണ്.
santosh pandith എന്ന് പറയുന്നത് ഈ കൃഷ്ണനും രാധയും എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴേ ഈ സിനിമാ താരങ്ങളൊക്കെ ഇത് എന്തൊരു സിനിമയാണ്, ഇത് എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിമർശനമായിരുന്നു. അതിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ മാത്രമാണ് സന്തോഷ് പണ്ഡിറ്റിന് വേണ്ടി അന്ന് സംസാരിക്കാനുണ്ടായിരുന്നത്. സന്തോഷ് പണ്ഡിറ്റിന് വേണ്ടി അന്ന് സംസാരിച്ച പൃഥ്വിരാജ് പറഞ്ഞത്, അയാളുടെ ഒരു സൃഷ്ടി കൊണ്ടുവന്നിട്ട് അയാൾ എൻ്റെ മുന്നിൽ പറയുകയാണെങ്കിൽ അത് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു സിനിമയായിട്ട് വരും എന്നുള്ളതാണ്. അത്രത്തോളം സന്തോഷ് പണ്ഡിറ്റിനെ നല്ല രീതിയിൽ പറഞ്ഞൊരു വ്യക്തി പൃഥ്വിരാജ് തന്നെയാണ്. ഇപ്പോഴും സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു വലിയൊരു പ്രവൃത്തിയാണ് അതായത് പിന്നെ ഈ ചർച്ചയിൽ ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക, ഈ പാവപ്പെട്ടവർക്ക് ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. അതായത് സെക്കൻഡ് ഹാൻഡ് ഓട്ടോറിക്ഷയാണ്, ഫസ്റ്റ് പിന്നെ പുതിയ ഓട്ടോറിക്ഷയൊന്നുമല്ല. പക്ഷെ അയാളെ കൊണ്ട് കഴിയുന്ന ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആൾക്ക് കൊടുത്തു എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോഴേ കൃത്യമായിട്ട് എനിക്കറിയില്ല, ഇനി ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യുക. അതായത് ഇപ്പോഴും ഞാൻ കണ്ടത് കോന്നിയിലുള്ള ഒരു ജോലിയൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു അസുഖബാധിതനായിട്ട് കഴിയുന്ന ഒരു കുടുംബത്തിന് അതായത് കഞ്ഞി കുടിക്കാനുള്ള ഒരു വക അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ അദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുത്തു. ഏതായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി സംസാരിക്കാനുണ്ട്. കാരണം ഒരു മനുഷ്യനിങ്ങനെ നിരന്തരമായിട്ട് വേട്ടയാടുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി ജനങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം എടുത്തത് എന്നുള്ളതാണ്. ആ വീഡിയോയിൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് സന്തോഷ് പണ്ഡിറ്റ് സാർ എനിക്ക് മേടിച്ചു തന്ന വണ്ടി. കോഴിക്കോട്ട് നിന്നും എനിക്ക് വണ്ടി മേടിച്ചു തരാൻ വേണ്ടി സന്തോഷ് പണ്ഡിറ്റ് സാർ ഇവിടെ വന്നു. എനിക്കങ്ങനെ ഈ വണ്ടി മേടിച്ചു തന്നു. എനിക്ക് നട്ടെല്ലിനൊക്കെ പ്രശ്നമുള്ളതാണ്, മറ്റ് ജോലിയൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ സാറിനോട് പറഞ്ഞപ്പോൾ സാറ് എൻ്റെ സങ്കടം കേട്ട് ഇവിടെ വന്നു, എനിക്ക് വണ്ടി മേടിച്ച് തന്നു. അതുകൊണ്ട് ഇപ്പം എനിക്കൊരു അരിമാർഗമുണ്ട്. അതുകൊണ്ട് എൻ്റെ എൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി ഉണ്ട് സാറിനോട്. തീർ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കടപ്പാടുമുണ്ട് സന്തോഷ് പണ്ഡിറ്റ് സാറിനോട്. കാരണം പലയിടത്തും ഞാൻ പല കാര്യത്തിനും പക്ഷെ ആരും എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. പക്ഷേ ഈ സാറ് എൻ്റെ സങ്കടം കണ്ട് എനിക്ക് വേണ്ടി മേടിച്ചു തന്നു. ഇതെനിക്കിപ്പോൾ ഒരു
അപ്പൊ ഇതാണ് സന്തോഷ് പണ്ഡിറ്റ്. എന്താണെന്ന് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ സംഭവമായിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ തുകയായിട്ടോ ഒന്നും ആ മനുഷ്യന് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ ആ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യം ആ വീട്ടുകാർക്ക് മുഴുവൻ കഞ്ഞി കുടിക്കാനുള്ള ഒരു വക അയാൾ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. അവിടെയാണ് ആ കയ്യടി. അതാണ് നമ്മൾ കയ്യടിക്കേണ്ടത്. അതായത് എത്ര പേരുണ്ട് നല്ല രീതിയിൽ പൈസ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഇതുപോലെ മയക്കുമരുന്നും അതുപോലെ എം ഡി എം എയും അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരുപാട് നടന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നില്ലേ ഓരോരുത്തന്മാർ ചെയ്യുന്ന പ്രവൃത്തികളെ. പക്ഷേ ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ എത്ര നല്ല രീതിയിൽ ചെയ്യാം, പക്ഷെ ഒരാൾ പോലും ചെയ്യാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അതായത് സന്തോഷ് പണ്ഡിറ്റ് പിന്നെ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നന്മ മറ്റുള്ളവർക്കില്ല. അത് തന്നെയാണ് കാര്യം. എല്ലാവരും പറയുന്നത് പോലെ എല്ലാവരും സ്വകാര്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഇതായിട്ട് ചെയ്യുന്നുണ്ട്, അതൊന്നുമല്ല വേണ്ടത്. നമ്മളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ പത്ത് പേരെ അറിയിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. ഇതിപ്പോഴും നാളെ ആർക്കെങ്കിലും ഒരു പ്രചോദനമാകുന്നുണ്ടെങ്കിൽ ആകട്ടെ. ഏതെങ്കിലും ഒരു വലിയ പണക്കാരനെ ഒരു പിന്നെ എന്താ പറഞ്ഞത് ഭയങ്കരമായിട്ട് കല്യാണം ആഘോഷിക്കുന്ന ടീമുകളുണ്ട്, ഭയങ്കരമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകൂടിയിൽ ആഘോഷിക്കുന്ന ടീമുണ്ട്. ഇവരൊക്കെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഘോഷങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചിട്ട് പിന്നെ അവരുടെ ഈ പിന്നെ ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനൊരു വീടെടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ചില ആൾക്കാർ, എനിക്കറിയുന്ന ഒരു പിന്നെ ഒരു കല്യാണം ഇതിനിടയ്ക്ക് കഴിഞ്ഞിരുന്നു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അയാളുടെ മകളുടെ കല്യാണത്തിന്റെ കൂടെ അഞ്ച് പിന്നെ പാവങ്ങളുടെ കൂടി കല്യാണം നടത്തി എന്നുള്ളതാണ്. അതേ പന്തലിൽ വെച്ചിട്ട്, അല്ലാതെ വേറെ ഒന്നുമല്ല, അതേ പന്തലിൽ അതേ സദ്യ കൊടുത്തുകൊണ്ട് അഞ്ച് പാവപ്പെട്ട പെൺകുട്ടികളുടെയും കൂടി കല്യാണം നടത്തി എന്നുള്ളതാണ്. അതൊരു വലിയ കാര്യം തന്നെയല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ് നമ്മൾ ശരിക്കും കൈയടിക്കേണ്ടത്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്, ഒരു രണ്ട് ഡയലോഗും കൊണ്ടുവന്ന്, അല്ലെങ്കിൽ എന്ന് പറയുന്നത് എന്താ സോഷ്യൽ മീഡിയയിൽ രണ്ട് ഡയലോഗ് കൊണ്ടുവരുന്ന ചില ടീമുകളെയൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നതിന് പകരം ഈ സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ളവരെ നമ്മൾ അയാളുടെ സിനിമ കണ്ടിട്ട് നമുക്ക് അയാളെ സഹായിക്കാവുന്നതാണ്. നമ്മളൊന്നും ചെയ്യണ്ട, അയാൾക്ക് പൈസ ഒന്നും വേണമെന്ന് അയാൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ നമുക്ക് അയാളുടെ സിനിമയും അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് അയാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്നും കിട്ടുന്ന വരുമാനങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് അയാൾ യൂസ് ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മനസ്സിലുള്ള ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്. ഇന്ന് ഞാൻ ഖേദിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണനും രാധയും എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് കോഴിക്കോട് വെച്ചിട്ട് കുറെ ആൾക്കാർ ഇദ്ദേഹത്തെ ചീമുട്ട എറിഞ്ഞിട്ടുണ്ട്. കുറെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാള സിനിമ ആണ് ഏറ്റവും വലുത്, അല്ലെ മലയാള സിനിമ മാത്രമേ ഇവിടെ വരാൻ പാടുള്ളൂ, മലയാള സിനിമയിൽ ഒരു വലിയ വിഭാഗം മാത്രം, അത് സന്തോഷ് പണ്ഡിറ്റ് ഇറക്കിയത് ഹിന്ദി സിനിമയൊന്നല്ല, മലയാള സിനിമ തന്നെയാണ്. പക്ഷേ ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് സിനിമ ഇറക്കിയത് ഞങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വന്നിട്ട് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന മനുഷ്യനെ ചീമുട്ട എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ അവരോടൊക്കെ ഞാൻ പറയുകയാണ്, ഇന്ന് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കഷ്ടത്തിലാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് പറയണം, സന്തോഷ് പണ്ഡിറ്റ് ഞാൻ അന്ന് നിങ്ങളെ ചീമുട്ടെറിയാൻ വേണ്ടി വന്നതിൽ ഞാനും ഉണ്ടായിരുന്നു, എനിക്ക് ഇതേപോലൊരു കഷ്ടമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് ഉണ്ടല്ലോ നിങ്ങളെ രണ്ട് കൈ നീട്ടിയിട്ട് സഹായിക്കും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളെ ഈ സന്തോഷ് പണ്ഡിറ്റിനെ എറിയാൻ വിട്ടവര് നിങ്ങളെ കണ്ട ഭാവം പോലും ഇപ്പോഴും നടിക്കത്തില്ല എന്നുള്ളതാണ്. അതാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ. ആ ഒരു ചെറിയ ഒരു മനുഷ്യന്റെ ഒരു വലിയ ഹൃദയമാണ് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അധികം ആരും അദ്ദേഹത്തെ എന്താ പറയുക അത്രത്തോളം അങ്ങ് ഇതാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മലയാള സിനിമയിൽ ഏറ്റവും ഇപ്പൊ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഏറ്റവും നല്ല സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്തെത്താൻ വേണ്ടിയിട്ട് യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റ്. അയാളുടെ നന്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു എന്താ പറയേണ്ടത് ആ ഒരു സ്നേഹവും ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അയാൾക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കുക. ഇതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത് നമ്മൾ കാണുന്നത് പോലെ ചിലേൻ്റെ ഈ പിന്നെ ബാക്കും മുമ്പും കാണാൻ കാണാതെ ഇതുപോലെയുള്ള നല്ലവരെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഒരുപാട് പേർക്ക് ഇതേപോലെയുള്ള ഗുണങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ ഇടണം. അതുപോലെ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് വേണം. നന്ദി, നമസ്കാരം.